വാളെടുക്കണം, വല വിരിക്കണം, വേണ്ടിടത്ത് വേണ്ട പോലെ വാൾ നടക്കണം, വേഷം കെട്ടേണം, നാണം
ഇപ്രാവശ്യത്തെ ഇലക്ഷനെങ്കിലും നമ്മൾ ജയിക്കണം.
വന്നാൽ വായ് പൊത്തി
നമ്മളെ നേതാവ് നാലാമത്തെ പ്രാവശ്യമാണ് നിൽക്കുന്നത്. ഈ പ്രാവശ്യമെങ്കിലും ജയിക്കണം.
പ്രാവശ്യം എന്തായാലും നമ്മൾ ജയിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇവിടെ വികസനം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാണ്ടിരിക്കുകയില്ല. ഇവിടെ എയർപോർട്ട് വരും ഏ എന്ന് പറഞ്ഞാൽ എല്ലാവരും നമുക്ക് ചെയ്യാണ്ടിരിക്കുകയില്ല. ഏ ഉറപ്പായിട്ട് നമുക്ക് കിട്ടും.
നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ്, എന്നും ജേതാവ്.
അതാ ഞമ്മളൊരു ബോട്ടത വരുന്ന.
ആ, അത് നമ്മളൊരു വോട്ടാ, അത് അത് പിടിക്കാം.
വേണ്ടിടത്ത് വേണ്ട പോലെ വാൾ നടക്കണം, വേഷം കെട്ടേണം.
എന്നെ മറന്നുവല്ലേ, ജയിപ്പിക്കണേ.
ഓ മറ്റേ പാർട്ടിക്കാരനാന്ന്.
ആ, അതാ നമുക്ക് വേണ്ട.
ആ,
നമുക്ക് ആ വീട്ടിൽ പോകണം കേട്ടോ, ആ വീട്ടിൽ.
അമ്പ് വീട്ടിൽ പോണ്ട, ആടെ രണ്ട് ബോട്ടാ ഉള്ളൂ, നമുക്ക് അതിൻ്റെ അങ്ങോട്ട് പോവാം, അതാ നല്ലത്.
ഒരു സ്ഥാനാർത്ഥിയായ നിങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ല. ആ വീട്ടിൽ നമ്മൾ നിർബന്ധമായിട്ടും പോകണം. ചിലപ്പോൾ ആ രണ്ട് വോട്ടുണ്ടാക്കി നമ്മൾ ജയിക്കുക അല്ലേ?
അതെന്താന്ന് പറഞ്ഞാലേ എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അവിടെ അടുത്ത വീടുകാരായിട്ട് പോലെ ഒരു ചെറിയൊരു വൈ പ്രശ്നമുണ്ട്.
ആ,
അതുകൊണ്ടാണ് ഞാനത് വേണ്ടാന്നെന്ന് പറഞ്ഞത്.
എന്നാൽ നമ്മൾ ആ വൈ പ്രശ്നം ആദ്യം ശരിയാക്കുക. ചിലപ്പോൾ ആ രണ്ട് വോട്ടുണ്ടാക്കി നമ്മൾ ജയിക്കുക.
അത് വേണ്ട, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. അത് വേണ്ട, അതാ നല്ലത്.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല നേതാവേ, നമ്മളാ വഴി ശരിയാക്കിയിട്ട് തന്നെയാണ് ബാക്കിക്കാരും.
നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ്, എന്നും ജേതാവ്.
അല്ല നേതാവേ, നമ്മളെല്ലാം ഇങ്ങനെ ഇരുന്നാൽ മതിയോ? നമ്മളങ്ങനെ തോറ്റ് അതിനെപ്പറ്റി പറ.
അത് നമ്മളാളെ എയർപോർട്ട് വരുമെന്നല്ലേന്ന് പറയേണ്ടത്, നമ്മളാളെ റെയിൽവേ സ്റ്റേഷനിൽ വരുമെന്ന് അതിനോട് പറയേണ്ടത്. എന്നാലേ അതിന് വികസനം ഉണ്ടാവുന്നത്.
ഇനി മിണ്ടിപ്പോർത്തിഞ്ഞി ഇനി ഒരൊറ്റ ഒരുത്തൻ കാരണം ഇത് തോറ്റത്.
അതെന്താ നേതാവ്, അതെന്താ സംഭവം?
അതിന് ഇവനെന്താ ചെയ്തത്?
ഇവന്റെ ഈ ഒരൊറ്റ നിർബന്ധം കൊണ്ടല്ലേ ആടാൻ വൈ ശരിയായി കൊടുത്തത്. അതല്ലേ ഇതിൻ്റെ എല്ലാം കാരണം.
അതിനെന്താ, ആ വഴി ശരിയായി കൊടുത്തോണ്ടല്ലേ നമ്മൾ കാണുന്നത് രണ്ട് വോട്ട് കിട്ടിയേ, വിലപ്പെട്ട രണ്ട് വോട്ടല്ലേ നമ്മൾ കാണുന്നത് കിട്ടിയത്. അത് നിങ്ങൾ മനസ്സിലാക്കാത്തത്.
ഇനി പറഞ്ഞതെല്ലാം ശരിയാ, രണ്ട് വോട്ടും ആടുന്ന് കിട്ടിക്ക്. പക്ഷെ ഇനി വൈ വാങ്ങിക്കൊടുത്തോലെ പതിനെട്ട് വോട്ടങ്ങ് പോയിപ്പോയിക്ക്. ഞാൻ തോക്കുന്ന പന്ത്രണ്ട് വോട്ടിനാ.
നേതാവ് ഇന്ന് നേതാവ് നാളെ രാജാവ്.